ഓം ഓം ഓം. നാളെ അക്ഷയ തൃതീയ. ഈ വൈശാഖമാസക്കാലം ശ്രീ മഹാവിഷ്ണുവും ശ്രീ മഹാലക്ഷ്മിയും ഭൂമിയിൽ വസിച്ച് ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് വൈശാഖമാസക്കാലം. ഈ വൈശാഖമാസക്കാലത്തിലെ അക്ഷയ തൃതീയ വളരെ വളരെ വിശേഷപ്പെട്ടതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന മന്ത്രങ്ങളും പുണ്യങ്ങളും എല്ലാം 1000 ഇരട്ടിയാവുകയും നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് ഭംഗിയായി വളരെ ശക്തമായി നമ്മളുടെ അഭീഷ്ടസിദ്ധി ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പുണ്യ ദിവസമാണ് അക്ഷയ തൃതീയ. ഈ അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? രാവിലെ കുളിച്ച് ശുദ്ധമായി നിങ്ങൾ എവിടെയാണോ പൂജ ചെയ്യാറ്, അല്ലെങ്കിൽ എവിടെയാണ് ഇരുന്നാണോ നാമം ജപിക്കാറുള്ളത്, അവിടെ നിങ്ങൾ സാധിക്കുന്നവർ ഒരു നെയ് വിളക്ക് കത്തിച്ചു വയ്ക്കുക. നെയ് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം ചെറിയ മൺചിരാതിൽ കത്തിച്ച് വെച്ചാൽ പോലും മതി. ഒരു ദീപാവലിക്കും കാർത്തിക ദീപത്തിനുമൊക്കെ എടുക്കുന്ന ഈ മൺചിരാതില്ലേ, മൺചിരാതിൽ ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് കത്തിച്ച് വെച്ചാൽ വളരെ ഉത്തമമാണെന്നാണ് പറയണത്. ശരിക്ക് വെള്ളി വിളക്കാവാം, അല്ലെങ്കിൽ മൺചിരാതാവാം. മൺചിരാത് വളരെ ഉത്തമം. കാരണം പഞ്ചഭൂതങ്ങളിൽ പെട്ട ഇതാണല്ലോ മണ്ണ്, അപ്പോൾ ഈ ഭൂമി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ള മൺചിരാത് വളരെ അതിൽ നെയ്യൊഴിച്ച് വെച്ച് കത്തിക്കുന്നത് വളരെ വിശേഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ പടമാണെങ്കിൽ അവിടെ അതിന് മുന്നിലായിട്ട് കത്തിച്ച് വയ്ക്കുക. കത്തിച്ച് വെച്ചതിന് ശേഷം ഒന്ന് ഓം എന്ന് ജപിക്കുക. വളരെ പതുക്കെ ഓം എന്ന് ജപിക്കുക. അതിനുശേഷം ശ്രീ മഹാഗണപതിയെ പ്രാർത്ഥിക്കുക. പിന്നെ മഹാഗുരുവിനെ, നിങ്ങൾക്ക് ആരെങ്കിലും ഗുരുവായിട്ടുണ്ടെങ്കിൽ ആ ഗുരു, അല്ലെങ്കിൽ പരമശിവനെ ശിവനെ തന്നെ നമുക്ക് ഗുരുവായിട്ട് ധ്യാനിക്കാം. ധ്യാനിച്ച് അവരോടൊക്കെ അനുഗ്രഹം തരാൻ പറയുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഹാലക്ഷ്മിയുടെ ധ്യാന ശ്ലോകങ്ങൾ വല്ലതും അറിയുമെങ്കിൽ അത് ജപിക്കുക. അതായത് ഓം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. അതിനുശേഷം കനകധാരാ സ്തോത്രം നിങ്ങൾ ജപിക്കണം. കാരണം ശ്രീ ശങ്കരാചാര്യസ്വാമികൾ കനകധാരാ സ്തോത്രം ജപിച്ചിട്ടാണ് കനക നെല്ലിക്ക, അതായത് സ്വർണ്ണ നെല്ലിക്കയുടെ മഴ പെയ്യിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം ജപിച്ച ദിവസമാണ്, അദ്ദേഹം അത് രചിച്ച ദിവസമാണ്, അല്ലെങ്കിൽ അദ്ദേഹം അത് ചൊല്ലി ഈ കനകധാര ഉണ്ടാക്കിയ ദിവസമാണ് അക്ഷയ തൃതീയ എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് അത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ അത് ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഐശ്വര്യവും സൗഭാഗ്യവും എല്ലാം സമൃദ്ധിയായി മഴ പോലെ വർഷിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കനകധാരാ സ്തോത്രം ജപിക്കുക. അതിനുശേഷം നിങ്ങൾ കുറഞ്ഞത് എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് 108 തവണ ഓം ശ്രീ നമഃ എന്ന് ജപിക്കുക. 336 ഉത്തമം. അതിൽ നിർത്തണം എന്നില്ല, സാധിക്കുന്നവർക്ക് 1008 ഒക്കെ ജപിക്കാം. അത് അധികസ്യ അധികം ഫലം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുമാതിരി ജപിക്കാം. അത് നാളത്തെ ദിവസം മുഴുവൻ ജപിച്ചാലും വളരെ ഉത്തമമാണ്. നിരന്തരമായി ജപിച്ചാലും വളരെ ഉത്തമമാണ്. അത് ജപിക്കുക. ജപിച്ചതിന് ശേഷം മഹാലക്ഷ്മിയോട് സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു തുളസീദളമോ അല്ലെങ്കിൽ വെളുത്ത പുഷ്പമോ അർച്ചിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കർപ്പൂരം കാണിച്ച് ആരതി ഒഴിയുക. ആരതി ഒഴിഞ്ഞതിന് ശേഷം നമസ്കരിച്ചുകൊണ്ട് എല്ലാം നൽകി അനുഗ്രഹിക്കണേ, എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ശ്രേയസ്സും, പ്രത്യേകിച്ച് പറയണം ശ്രേയസ്സും നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ദേവിയും മഹാലക്ഷ്മി നാരായണ സമേതനായിട്ടുള്ള ലക്ഷ്മി സമേതനായിട്ടുള്ള ലക്ഷ്മി നാരായണമൂർത്തിയും ചേർന്ന് എല്ലാം നൽകി അനുഗ്രഹിക്കും. ലക്ഷ്മി നാരായണമൂർത്തിയെ നല്ലപോലെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാം നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും എല്ലാം ദേവിയും മഹാവിഷ്ണുവും നൽകി അനുഗ്രഹിക്കുക എന്നുള്ള ഒരു സംശയമില്ല. കാരണം നാളെ നിങ്ങൾ എന്ത് ചോദിക്കുകയാണെങ്കിലും ഭഗവാനും ദേവിയും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഓരോ നാമജപത്തിന് 1000 ഇരട്ടി, സാധാരണത്തേനേക്കാൾ 1000 ഇരട്ടിയാണ് ഫലം. അപ്പോൾ വളരെ വളരെ നല്ല ഫലമാണ് ലഭിക്കുക. അതുകൊണ്ട് എല്ലാവരും ജപിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് അടുത്തുള്ള അമ്പലത്തിൽ പോവുകയോ എന്തെങ്കിലും ചെയ്യാം. അത് വളരെ നല്ല എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ആ ലക്ഷ്മി നാരായണമൂർത്തി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീം നമഃ, ഓം ശ്രീം നമഃ, ഓം ശ്രീം നമഃ.